கர்ப்ப கிரகம், கர்ப்பம் வந்து எப்படி இருக்கும், சிகப்புல தான் உள்ள இருக்கும்.
ഇതാണ് ഗർഭം അല്ലേ?
ஆமாம், கர்ப்பத்தில் இதுதான் யோனி, அம்மனுடைய யோனி பீடம்.
ഇത് യോനി പൂജ നടക്കുന്നത്. ഇതിലൊക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ചീത്തയാണെന്ന് വിചാരിച്ച് നമ്മൾ ഓടിക്കും.
அனந்தானந்த அனந்த கோடி கிருதானந்தபதி சம்பிரதி சக்ஷம் சதம்.
നിങ്ങളിങ്ങനെ കാണിക്കരുത് കേട്ടോ, ചീത്തയാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ മെൻസസ് ഉള്ളവർക്ക് പ്രവേശനമില്ല, നോ അഡ്മിഷൻ.
ஆமாம் ஆமாம், இங்கே அன்னைக்கு தான் விசேஷம்.
ഇവിടെ അന്തമാതിരി പ്രശ്നമില്ല. രാധാകൃഷ്ണൻ കൊച്ചാട്ടന് വല്ലാത്തൊരു ആഗ്രഹം. അതെന്താണെന്നറിയാമോ? എങ്ങനെയെങ്കിലും 10 ഭക്തന്മാർ അമ്പലത്തിൽ കയറണം. അതിനുവേണ്ടി പഠിച്ച പണി 18 നോക്കി, വിഗ്രഹങ്ങളൊക്കെ മാറി മാറി നോക്കിയിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം പുള്ളി ഒരു ഭയങ്കര മാർഗം കണ്ടുപിടിച്ചു. ആദ്യമേ തന്നെ രാധാകൃഷ്ണനുള്ള പേര് മാറി, ഒരു അവജ്ഞ പിടിച്ചൊരു പേരല്ലേ, അങ്ങനെ അഗ്നിരുദ്രൻ എന്നുള്ള ഒരു ഭയാനകമായ പേര് സംഘടിപ്പിച്ചു. പിന്നെയാണ് ഇനി കളി നടക്കാൻ പോകുന്നത്. ഈ സ്ത്രീകളെ ആകർഷിക്കണമല്ലോ, സ്ത്രീകളാണല്ലോ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുടെ പുറകെ ഇങ്ങനെ പോകുന്നത്. സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി അവരുടെ അവയവം അങ്ങ് കടമെടുത്തു. ഏത് അവയവമാണെന്നറിയാമോ? യോനി. ചിലർക്ക് മുഖം ഒരു വല്ലാത്തൊരു ചളിപ്പ് തോന്നിക്കാണുമല്ലേ, സംഭവം സത്യമാണ്. അങ്ങനെ യോനിയുടെ ഒരു പ്രതിമ തന്നെ പുള്ളി ഉണ്ടാക്കി. എന്നിട്ട് അതിലേക്ക് പൂജ ചെയ്യുകയാണ്. അതിനകത്ത് ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ട്, ഈ ആർത്തവം ഉണ്ടാവുന്നില്ല, അല്ല ആർത്തവം മുടങ്ങിയാൽ, അങ്ങനെയുള്ള ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പൂജ നടത്തി കഴിഞ്ഞാൽ ആർത്തവം വരും. അത് മാത്രമല്ല, ഭർത്താവ് സഹകരിക്കുന്നില്ല, ഒരു വിധത്തിലും തങ്ങളോട് സഹകരിക്കുന്നില്ല, ഭർത്താവിനെ ആകർഷിക്കണം അല്ലെങ്കിൽ കാമുകനെ ആകർഷിക്കണം, അങ്ങനെയുള്ള ആ അവസരത്തിലും ഈ യോനി പൂജ ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യവും നടക്കും. അങ്ങനെ എന്തൊക്കെ സ്ത്രീകൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടോ അറിയാലോ, ആകർഷണം, ആ സാധനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പുള്ളി കണ്ടുപിടിച്ച മാർഗമാണ് യോനി പൂജ. ദേ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്, ദേ ദൂരെ നിൽക്കുന്നുണ്ടോ, വളരെ വിദൂരതയിൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ പേര് മാറ്റി അഗ്നിരുദ്രൻ എന്ന് പറയുന്ന ആ ഒരു ഭയാനകമായിട്ടുള്ള പേരൊക്കെ സ്വീകരിച്ച് താടിയും മുടിയൊക്കെ വളർത്തി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ സ്വാമിജി അഗ്നിരുദ്രൻ. സ്വാമി നമസ്കാരം. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. സാധാരണ ഒരുപാട് വിഗ്രഹങ്ങൾ, മലയാളം തിരിയുമോ കൊഞ്ചം കൊഞ്ചം?
இல்லை, புரிஞ்சுக்குவேன்.
ഉങ്ങളുടെ പേരെന്താ?
அக்னி ருத்ரன்.
അണ്ട പേര് ഞാൻ പറഞ്ഞില്ല, അഗ്നിരുദ്രൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയാനകതയുണ്ട്. അപ്പൊ ഇത് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. യോനി, പെൺ യോനിയാണ്, സ്ത്രീ.
ஆமாம், யோனி, பெண் யோனி. ஸ்திரீ, ஸ்ரீ யோனி.
അപ്പൊ കേരളത്തിലൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക് അയ്യേന്ന് ചിന്തിക്കും.
ஆமாம்.
അത് പ്രശ്നമില്ലേ?
இல்லை, இது ஐயோன்னு சொல்கிறதுக்கு தான். ஆனால் புனிதம் தானே. எல்லாரும் எப்படி பிறந்தோம், எதில் பிறந்தோம், இது வழியாக தானே வந்தோம். அப்போ எப்படி ஐயோன்னு சொல்கிறது?
അപ്പൊ ചിലർക്ക്
புனிதம், கோவிலாக கும்பிடணும்.
അപ്പൊ കേരളത്തിൽ ലോകത്തിൽ ഇന്ത മാതിരി യോനി എങ്ങും കിടയാത്, ഇവിടെ മാത്രം, ആസാം മാത്രമാണ്.
எங்கேயும் கிடையாது, இங்கே அசாம். ஆமாம்,
അപ്പം ഇവിടെയും ഉണ്ട്, ആസാമിലും ഉണ്ടെന്നാണ് സ്വാമി പറയുന്നത്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ പൂജ ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നത്?
இது இங்கே வந்து எப்படின்னா யோனி பூஜை இங்கே வச்சு யோனி பூஜை செய்வோம்.
ആ
எதுக்கு அப்படின்னா குடும்ப சுபிட்சம் இருக்கிறது, ஸோ இருக்கு, கணவன் மனைவி ஒற்றுமை,
കുടുംബത്തിന് അതാണ് ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ചേർച്ചയില്ല. ഭാര്യ ഒരു വിധത്തിൽ ഭർത്താവിനോട് സഹകരിക്കുന്നില്ലെങ്കിൽ അല്ലേ?
கணவன் மனைவி ஒற்றுமை. அதுக்கப்புறம் வந்து கல்யாணம் ஆகலை அப்படின்னாலும் யோனி தானே பிரதானம்.
ആ യോനി
யோனி பொருத்தம், ஜாதகத்தில் யோனி பொருத்தம் தெரியுமா?
യോനി പൊരുത്ത്.
யோனி பொருத்தம்.
ആ അതിനുവേണ്ടി
ஸோ அதுக்கும் பார்க்கணும். அப்புறம் மென்சஸ் சரியா இல்லை, லேடிஸ் சரியா இல்லை, வயிறு வலி, நிறைய பேருக்கு உபாதைகள் இருக்கும்.
മെൻസസിന്റെ വിഷയം. ആ ആ ആ ആ
அப்படிலாம் வரவங்க இங்கே வந்து தொட்டு பூஜை செய்வாங்க.
ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ മതി, മെൻസസ് വരും, കല്യാണം നടക്കും, കുളന്തകളുണ്ടാവും,
கல்யாணம் நடக்கும், குழந்தை உண்டாகும். இதெல்லாம் இங்கே ரொம்ப விசேஷம் இது.
വിശേഷമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞ് ഇത് ഒരു വെറൈറ്റി.
ஆமாம்
നമുക്ക് ഒരുപക്ഷെ ചിരി വരുമെങ്കിൽ ഇതൊരു ഭയങ്കര സത്യമാണല്ലേ? ഒരുപാട് സ്ത്രീകൾ വരുമോ ഇവിടെ?
ஆமாம் ஆமாம்.
ലേഡീസ് ഒരുപാട് വരുമോ?
லேடிஸ், நிறைய லேடிஸ் தான் வருவாங்க.
വരുമോ?
லேடிஸ் தான் பூஜை பண்ணுவாங்க இங்கே.
അപ്പൊ ആർത്തവ ഈ മെൻസസ് പ്രോബ്ലം ഉണ്ടെങ്കിൽ മുടിഞ്ഞു പോകും.
ஓ, ரெடி, சரியாயிடும்.
മെൻസസ് ഉള്ള സ്ത്രീകൾക്ക് വരാൻ പറ്റുമോ ഇവിടെ?
ஆமாம், எல்லாமே இங்கே வந்து இங்கே மென்சஸ் வரல, மென்சஸ் ரொம்ப போகுது, 10 days 15 டேஸ்லாம் கண்டினியூட்டியாக போகுது, பூஜை பண்ணால் சரி.
പോകും. ആ ആ ഈ സാധാരണ ക്ഷേത്രങ്ങളിൽ മെൻസസ് ഉള്ളവർക്ക് പ്രവേശനമില്ല, നോ അഡ്മിഷൻ.
ஆமாம் ஆமாம்.
ഇവിടെ അന്തമാതിരി പ്രശ്നമില്ല.
இங்கே அன்னைக்கு தான் விசேஷம்.
അന്നാണ്, കാരണം സ്ത്രീകൾക്ക് എന്നാണോ മെൻസസ് ഉള്ളത് അന്ന് ഇവിടെ വരാൻ പറ്റും.
அன்னைக்கு வந்து சாமி கும்பிடுவாங்க.
ചോരയും കൊണ്ട് അവർക്ക് ഇവിടെ വരാൻ പറ്റും. അതാണ് ഇവിടെ പ്രശ്നം അല്ലേ?
என்னைக்குனாலும் வரலாம், அன்னைக்கு அதெல்லாம் பிரச்சனை இல்லை.
ബ്ലഡ് ഒന്നും പ്രശ്നമല്ല.
ஏன்னா இது இது காமாக்கியாங்கிறதே பிளட்டு, பிளட்டு காமாக்கியாங்கிறதே பிளட்டு தான்.
ആ അപ്പടിയാ ബ്ലഡ് തന്നെ.
ஆமாம், அதுவும் குருதி, குருதின்னு சொல்லுவாங்க, அதுதான் மென்சஸ்.
കുരുത്ത്. ആ ആ കുരുത്ത്. ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം. ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി പൂജ എന്ന് പറയുന്നത്. അപ്പൊ അപ്പം എല്ലാ പ്രശ്നങ്ങളും മുടിഞ്ഞു പോകും അല്ല?
ஆமாம், ரைட்டு.
അതൊക്കെ എന്താ സംഭവം കാണിച്ചേക്കുന്നത്?
அங்கே வந்து ப்ராப்ளம்ஸு, நமக்கு வந்த பிரச்சனைகள், எந்த எனி பிரச்சனைகளாக இருந்தாலும் சரி, அதில் எழுதி வச்சோம்னா சரியாயிடும்.
ആ ഓ ശരിയായത്.
காமாக்கியா கொடியை வச்சுட்டு இங்கே பூஜை பண்ணி அங்கே வச்சுருவாங்க.
ആ അപ്പൊ ഓരോരുത്തർക്കും ഓരോ വിഷയമാണ്. ഇത് കൊടിയിൽ എഴുതുന്നത് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ ഓരോ സ്ത്രീകൾക്കും ഓരോ വിഷയം കണ്ടോ. ഇത് എഴുതത്തില്ല. എഴുതാത്തുള്ള കാരണം അവരുടെ മനസ്സിലായിരിക്കും. എന്താ സ്വാമി, എന്താ സ്വാമി ഇതിനകത്ത് എന്ത് ലെറ്റർ ഒന്നും ഇല്ലാത്ത എന്താ?
இது லவர்ஸ் மனசில் சொல்ல முடியாது, எழுத வேணான்னு லவர்ஸ்லாம் வந்து எழுதி இது மாதிரியும் வைப்பாங்க.
അവരുടെ മനസ്സിലാ. അപ്പൊ ഇതിനകത്ത് ലവേഴ്സ് വരുമല്ലോ. അപ്പൊ അവർക്ക് ഒരിക്കലും ഇത് പുറത്ത് പറയത്തില്ല. ഇത് ഭാര്യമാരായിരിക്കും എഴുതുന്നത്, അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ஆமாம்
ലവേഴ്സ് ഒരിക്കലും എഴുതത്തില്ല, അവർ മനസ്സിൽ സൂക്ഷിക്കും അല്ലേ? ആരെങ്കിലും കണ്ടാലോ എന്നുള്ള വിചാരിച്ചില്ലായിരിക്കും അല്ലേ?
ஆமாம், லவர்ஸ் இதுலையும் எழுதியும் வச்சுருப்பாங்க. வித்யாக்களுக்கு நல்ல படிப்பு, லவர்ஸும் எழுதியும் வைப்பாங்க. சில பேர் பிளைனாக வச்சுருவாங்க.
പ്ലെയിൻ. അപ്പൊ അന്തമാതിരി എഴുതിയിട്ട് ഇവിടെ പൂജ ചെയ്യും അല്ലേ? ഇന്ത മാതിരി ഇപ്പൊ എഴുതിയിട്ട് ഇന്ത മാതിരി
வச்சு இதோ இங்கே இந்த மாதிரி இங்கே
എന്നിട്ട്
இங்கே எழுதிட்டு இங்கே வச்சுட்டு அங்கே வச்சு கும்பிட்டுட்டு அங்கே எடுத்து போயிடுவாங்க.
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് രാധാകൃഷ്ണൻ കൊച്ചേട്ടൻ്റെ ഐഡിയ? സൂപ്പർ അല്ലേ? അപ്പൊ ഇതാണ് സംഭവം. അങ്ങനെ രാധാകൃഷ്ണൻ കൊച്ചേട്ടൻ ഉണ്ടാക്കിയ ഐഡിയ പുറത്ത് ഇപ്പൊ പെണ്ണുങ്ങൾ മുഴുവൻ ഇവിടെ കയറി ഇറങ്ങുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതെന്ത് സ്വാമി? അഗ്നിരുദ്രസ്വാമി ഇതെന്തുവാ?
இது வந்து ஹஸ்பண்ட் அண்ட் ஒய்ஃப் ரொம்ப நெருக்கமாக ஸ்னேக்காக ரெண்டு பொம்மை, லேடிஸ் ஜென்ட்ஸ்
റൊമ്പ സ്നേഹിക്കാൻ വേണ്ടി. ഓ എനിക്ക് വായി വേണ്ട, ഹസ്ബൻഡും വൈഫും കൂടെ ഒന്നായി ചേർന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടി സ്വാമി ഉണ്ടാക്കിയ സംഭവമാണ് ബൊമ്മ.
சேர்க்குது கட்டி.
ആ ഉമ്മ നല്ല ഐഡിയ ഇതാ കേട്ടെ.
ஆமாம், பொம்மை வச்சா வச்சா
അപ്പോഴത്തേക്ക് ഇത് ഒരു നല്ല ഗ്രിപ്പാവും, അകന്ന് നിൽക്കുന്ന അടുക്കും.
நல்ல கிரிப். ஹஸ்பண்ட் அண்ட் ஒய்ஃப். ஆமாம்,
നല്ല ഇതൊക്കെ പിന്നെ അവർ തന്നെ കൊണ്ടുവന്നാണ് ഇവിടുന്ന് കൊടുക്കുന്നതാണ്.
இல்லை இங்கே இருக்கு, இங்கே இருக்கு.
എന്താ ഇങ്ങ ഇരിക്കും. ഇതെന്താ സ്വാമി?
அது ஆண் பெண்.
ഇത് ഇത്
அது கல்யாணம் ஆகலைன்னா வந்து தாலி கட்டுவாங்க.
ഓ കല്യാണത്തിന്.
கல்யாணம் வேணும், எனக்கு கல்யாணம் ஆகணும் அப்படின்னு வேண்டி கட்டுறது.
ഓ ഓ അപ്പടിയാ.
കല്യാണം മുടിഞ്ചച്ച് ഒന്ന് കെട്ടുവോ?
முன்னாடியே கட்டிடுவாங்க.
കല്യാണം നടക്കുക, എന്നിട്ട് നടക്കും.
கல்யாணம் நடந்துடும், கல்யாணம் நடந்துடும்.
അപ്പൊ കല്യാണം നടക്കാൻ വേണ്ടി കൊണ്ട് കെട്ടുന്നതാണ് ഈ സംഭവങ്ങൾ. അപ്പൊ എല്ലാം സ്ത്രീകളെ ആകർഷിക്കാനുള്ള എല്ലാ പരിപാടിയും സ്വാമി ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ചുരുക്കം. യോനി പൂജ ചെയ്യാൻ പോവുകയാണ് ഇവിടെ ഇപ്പം. അപ്പൊ അദ്ദേഹത്തിന്റെ യോനി പൂജയ്ക്ക് വേണ്ടി ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് ആർത്തിരിക്കാം. നോക്കൂ, ഇതാണ് നമ്മൾ മൊത്തത്തിൽ യോനിക്ക്. ഇതെന്താ സ്വാമി?
இது சோழி,
ആ, ഇത് കക്ക്, ഇതെന്താ നമ്മളൊക്കെ ഈ കബഡി എന്ന് പറയത്തില്ല, ഒരു കബഡി ഇരു കബഡി എന്ന് പറയത്തില്ല, ആ സാധനമാണിത്. കണ്ടോ, ഇത് വെച്ചാണ് ചെയ്യുന്നത് അല്ലേ? പൂക്കളല്ല അല്ലേ?
பூ கிடையாது.
പൂവട.
இதுதான் சோழி. சோழியே வந்து யோனி மாதிரி தான் இருக்கும், பார்க்கறதுக்கு
യോനി, ആ അത് കണ്ടോ, കറക്റ്റ്. ഇത് യോനി മാതിരി ഇരിക്കും.
மாதிரி இருக்கும், யோனி மாதிரி தான் இருக்கும். இதுதான் சோழி.
യോനി എവിടെയൊക്കെ ഉണ്ട് അതെല്ലാം തപ്പിയെടുത്ത് സ്വാമി കൊണ്ടുവന്നിട്ടുണ്ട്. ആ,
ஓம் யோனி பிரதானந்தபதே மகா காமாக்கியா காமாக்கிய ஏகரதானந்தபதே காமாக்கிய அனுகூலத்ரானந்தபதே யோனி தேவி யோனி அனுகூல யோனி கிருதானந்த யோனி ருது பிரதாத்ரானந்த யோனி ரக்ஷானந்தம் யோனி ரதானந்தே ரதபுஜங்கிரதானந்தபதே காமாக்கிய அனுகூல அனுகிரகத்ரானந்தபதே சர்வயோகம் தனயோகம் தனானந்த தனதனானந்த தனவானந்த சர்வ பிரதிக்ஷேதம் மகதானந்தபதே சதம் சர்வ பிரதானந்த. இது யோனி முத்திரை.
യോനി മുദ്ര. ഓ, അങ്ങനെ ഇതാണ് യോനി മുദ്ര അല്ലേ?
யோனி முத்திரை
ആ ആ ആ ഇതിങ്ങനെ അല്ലേ?
சர்வ வியாதி நிவர்த்தி யோனி முத்திரை.
മുദ്ര. ആ ആ ഓക്കെ.
யோனி முத்திரத்ரானந்தபதே சதம் சதே ஹந்தானந்தபதே சதம் அனந்தானந்த அனந்த கோடி கிருதானந்தபதே சம்பிரதி சக்ஷம் சதம் சதமானந்தே
നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ചീത്തയാണെന്ന് വിചാരിച്ച് നമ്മളെ ഓടിക്കും. നിങ്ങളിങ്ങനെ കാണിക്കരുത് കേട്ടോ, ചീത്തയാ. ഇവിടെ അത് ചീത്തയൊന്നുമല്ല, ഭയങ്കര സംഭവമാണത്. യോനി മുദ്ര കണ്ടില്ലേ?
சதம் சதமானந்த.
ഇതാണ് പൂജ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിനകത്ത് കുറേ പിന്നെ കബഡി നിരത്തുന്നു, അതുകൊണ്ട് പ്രത്യേക സ്റ്റൈലൊക്കെയാണ് സ്വാമി ചെയ്യുന്നത്. അതാണ് സംഭവം. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങളും ഇതിനുവേണ്ടി യോനി പൂജ ചെയ്യാൻ വേണ്ടി ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ஆண்கள் எதுக்கு பூஜை பண்ணுவாங்கன்னா வெற்றிக்காக, அவங்க சக்ஸஸ் பண்ணுறதுக்கு, பிஸ்னஸ் சக்ஸஸ்.
ആണുങ്ങൾ വെട്രിക്കെന്ന് പറഞ്ഞാൽ സക്സസ്. ഓ അപ്പടി ബിസിനസ്. അപ്പൊ ആണുങ്ങൾ വരുന്ന സക്സസ്, ജീവിതം വിജയിക്കാൻ വേണ്ടിയാണ് യോനി പൂജ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പൊ പൂജ മുടിച്ചാച്ചാ മുടിച്ചു മൂലസ്ഥാനം.
பூஜை முடிஞ்சது நம்ம மூலஸ்தானம் சாமி
അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താ അറിയാലോ, യോനിക്കകത്തൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. നമ്മൾ പുറമേ നിന്നല്ലേ യോനി കണ്ടിട്ടുള്ളൂ. അപ്പൊ യോനിക്കുള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഒരു സ്വാമി ഒരു സെറ്റപ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല. ഒരു കൊട്ടാരം പോലെയുള്ള ഒരു സെറ്റപ്പിലേക്ക് പോവുകയാണ്. ആലോചിച്ച് നോക്ക്, നമുക്കിനി യോനിക്കുള്ളിലൂടെ സഞ്ചരിക്കാം. നമുക്ക് യോനി ഉള്ളിലോട്ട് പോവാം. ബാമ ഉള്ളിലേക്ക്.
ஆமாம், உள்ளே போகலாம்.
ഇതാണ് യോനിയുടെ മുൻവശം. ഇതാണ് വാതിൽ അല്ലേ? ഇതാണ് യോനി ഗുഹ എൻട്രൻസ് ഇതാണ്.
இதுதான் யோனி குகை என்ட்ரன்ஸ். இதில் போய் உள்ளே போனோம்னா 12 நிலைகள் வரும். ராசி 12 ராசி, மேஷ ராசி, விருச்சிக ராசி, அது மாதிரி 12 ராசி நிலையை கடந்து உள்ளே போனால் அம்மன்.
12 രാശി. ആ അമ്മ. അപ്പൊ ഉള്ളിൽ നമ്മൾ കടന്നു പോകുന്ന സ്ഥലമാണ്. നല്ല ഇരുട്ടല്ലേ, ഭയങ്കര ലൈറ്റ് ഒന്നും ഇല്ലല്ലോ.
லைட்டெல்லாம் இருட்டு, டார்க் யோனி யோனின்றது டார்க் இருட்டு
ഇല്ല, ഡാർക്കാണ്. ഡാർക്ക് യോനി ഡാർക്ക്. യോനിയുടെ ഉള്ളിൽ നമുക്കറിയാലോ ഡാർക്ക് ആണെന്നാ സ്വാമി പറയുന്നത്. അപ്പൊ നമുക്കൊന്നും കാണാൻ ഒക്കത്തില്ല.
ஒண்ணுங்க வரலாம்.
അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോകാം അല്ലേ? എന്തായാലും ഈ ക്യാമറയ്ക്ക് ഇനി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സ്വാമിയുടെ ഉള്ളിലോട്ട് പോവുകയാണ് അല്ലേ? ഇതൊക്കെ ഉണ്ട് യോനി ഗുഹൈ, കുഹൈ, വഴി, പാതൈ അല്ലേ?
ம், யோனி குகை வழி பாதை,
അത് തന്നെ പാതൈ. തമിഴ് കൊഞ്ചം കൊഞ്ചം தெரியாது. അപ്പൊ ഇത്
கருவறைக்கு செல்லும் யோனி குகை வழி பாதை ரெண்டது.
പാതൈ. അപ്പൊ മനസ്സിലായില്ലേ, യോനിക്കുള്ളിലൂടെയുള്ള വഴിയാണ്. നല്ല ഇരുട്ടും ദുർഘടം നിറഞ്ഞ വഴിയായിരിക്കും. ഒരു കൊച്ചു ജനിക്കുമ്പോൾ അറിയാമല്ലോ, 10 മാസം അത് കടന്ന് ബുദ്ധിമുട്ടി പാടുപെട്ടായിരിക്കും പുറത്ത് വരുന്നത് അല്ലേ? ഇത് കുളന്ത വരുന്നത് 10 മാസത്തിന് ശേഷം അതാണ് കാണിക്കുന്നത്.
ஆமாம், அதே அதை வாங்க.
വാ സ്വാമി നല്ല ബുദ്ധിപൂർവ്വം ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല AC ഉള്ള സെറ്റപ്പ്, ഭയങ്കരമായിട്ട് കൊട്ടാര സദൃശ്യമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകമൊക്കെ സെറ്റാക്കി വെച്ചേക്കുന്നത്. നമുക്ക് ഉള്ളിലോട്ട് പോകാം. വാ, ദേ ഇനിയിപ്പോൾ ഒന്നും കാണാൻ ഒക്കത്തില്ല, നല്ല ഇരുട്ടാണ്. കുറച്ച് ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ. മിന്നി തെളിയുന്ന ലൈറ്റ് മാത്രമേ കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ ബാക്കിൽ, സ്വാമി ഫ്രണ്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടാണ്, ഒരു പിടിയും ഇല്ല. പൊന്നു മോനെ, ഇതെൻ്റെ അമ്മ.
இதுதான் இப்போ 12 நிலையை நம்ம கடக்கிறோம். அதாவது ராசி, மேச ராசி, விருச்சிக ராசி, தனுசு ராசின்ற சொல்கிறோம் இல்லையா?
12 നില. ഓഹോ, അപ്പടിയാ.
12 நிலையை கடந்து இப்போ வந்துக்கிட்டு இருக்கிறோம். நம்ம குகைக்குள்ளே போய்கிட்டு இருக்கிறோம்.
ആ, അപ്പൊ നമ്മൾ 12 നില കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഒരു ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി. അപ്പൊ നമ്മൾ എത്തിക്കഴിഞ്ഞു.
இதோ அம்பாள்.
ആയി, ഇത് ഭയങ്കര സെറ്റപ്പാ കേട്ടോ. ഇതുകൊണ്ട് എൻ്റെ മുഖം തന്നെ കണ്ടില്ലേ, ഓറഞ്ചിനെ പോലെ തിളങ്ങിയിരിക്കുമല്ലേ. സ്വാമി ഇവിടെ ഒപ്പിച്ച് പണി നോക്കിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പൈസ മുടക്കിയിട്ടുണ്ട്. നല്ല AC സെറ്റപ്പാണ്, നല്ല ഇതുണ്ടല്ലോ, അക്കൂസ്റ്റിക് ഒക്കെ ഒട്ടിച്ച് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറിയാലേ ഇതിൻ്റെ സെറ്റപ്പ് അറിയത്തുള്ളൂ. ഇഷ്ടം പോലെ പൈസ മുടക്കി ഇങ്ങനെ ഭയങ്കര ഭയങ്കര ലൈറ്റപ്പാണല്ലോ. സോ സൂപ്പർ സ്വാമി, ഗംഭീരം, ഫാന്റാസ്റ്റിക്.
ஆமாம், இதுதான் கருவறை, கர்ப்ப கிரகம்.
കരുവറ ആ ഇതാണ് ഗർഭം അല്ലേ?
கர்ப்பம் வந்து எப்படி இருக்கும்? சிகப்புல தான் உள்ள இருக்கும். ஆமாம், கர்ப்பத்தில் இதுதான் யோனி, அம்மனுடைய யோனி பீடம்.
ഇത് യോനി പൂജ അടുത്ത്.
யோனி பீடம் இதுதான்.
ആ
இது அம்பாள், இது காமாக்கியா தேவி. 5 சிரசு, 5 சிரசு.
5
மேலே இருக்கிறது யோனி சிரசு இல்லை பிரம்ம சிரசு.
ബ്രഹ്മസരസ്. ഓക്കെ,
யோனி சிரசு இல்லை பிரம்ம சிரசு.
എന്തായാലും ഇതിനകത്ത് ഭയങ്കര കാഴ്ച കേട്ടോ. ഇതിനകത്ത് വന്നാൽ ഇതാണ് യോനിക്കുള്ളിലെ അവസ്ഥ അല്ലേ? യോനിയുടെ എൻഡിങ് പോർഷൻ ഇതാണ്, എൻഡിങ് പോർഷൻ, Ending.
ஆமாம், இதான் ending Bose. Ending Bose. அங்கே பல்லி, மலையாளத்தில் என்ன பல்லி.
പല്ലി, പല്ലി തന്നെ, പല്ലി തന്നെ, പല്ലി പല്ലി കണ്ട രണ്ട് പല്ലിയുണ്ട്, പല്ലി ദോഷം മാറ്റാൻ വേണ്ടി.
ஆமாம், பல்லி தோஷம் சரியாகிறதுக்கு அது.
അവിടെ രണ്ട് നാഗങ്ങളുണ്ട്.
நாகங்கள் மலையாளத்தில் நாகம்.
ആ നാഗം തന്നെ, സർപ്പം,
சர்ப்பம், சர்ப்பம் வந்து சர்ப்பதோஷம் இருக்கு இல்லையா, அதை பார்த்தோன்னா சர்ப்பதோஷம் போயிடும்.
സർപ്പദോഷം. ഓക്കെ, അപ്പൊ അതിനെ കണ്ടാൽ, ആ രണ്ടെണ്ണത്തിനെ കണ്ടാൽ സർപ്പദോഷം, നമുക്ക് പാമ്പിന്റെ ശാപം കാണുമല്ലോ, അത് മാറും. പല്ലി വീട്ടിൽ ശല്യം, പല്ലി കാണുമല്ലോ, പല്ലി ഈ പറയുന്ന ആഹാരത്തിൽ ചാടുക, മൂത്രം ഒഴിക്കുക, അതൊക്കെ മാറാൻ വേണ്ടി ഈ പല്ലിയെ കണ്ടാൽ മതി. അങ്ങനെയുള്ള എല്ലാ സംഭവത്തിനും ഇവിടെ പരിഹാരമുണ്ട് മോനെ. എല്ലാം കൂടെ ഒരു ഒറ്റ കുടക്കീഴിലാണ് സ്വാമി സംഘടിപ്പിച്ചേക്കുന്നത്. പല്ലി ദോഷം, പിന്നെ സെക്സ് ദോഷം, ഈ പറയുന്ന പാമ്പ് ദോഷം, അങ്ങനെ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ നമുക്ക് വെളിപ്പാ.
அவ்வளோதான். இப்போ ஒரு சின்ன கொகை, மினி குட்டி குட்டி.
ഇനിയുണ്ട്, വേറെ ഗുഹയുണ്ട്, കുട്ടി ഗുഹയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഗുഹ കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഇരുട്ടാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ യോനിക്കകത്തൂടെ സഞ്ചരിച്ച് പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു യോനിക്കുള്ളിൽ എന്താണെന്ന്. നിങ്ങൾ കണ്ടല്ലോ, രണ്ട് പല്ലിയും രണ്ട് വലിയ പാമ്പുമാണ് യോനിക്കുള്ളിൽ ഉള്ളത്. ഏതായാലും ഭയങ്കര സെറ്റപ്പാണ് സ്വാമി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരുപാട് ഒരുപാട് ആൾക്കാർ വരികയാണ്. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾക്ക് പിറകിൽ ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ ഗതി കിട്ടാതെ അലഞ്ഞ് തിരിയുകയാണ്. കണ്ടല്ലോ, ഇത് വെച്ച് ഒരാൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള വിശ്വാസം ഉണ്ടാക്കി. ആ വിശ്വാസത്തിന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചുക്കാൻ പിടിക്കാൻ വേണ്ടി ബാക്കി നിൽപ്പുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ കാണിച്ചാൽ എപ്പോൾ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇവിടെ ഇതേ കാണിക്കാൻ പാടുള്ളൂ, മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെങ്ങാനും ചെന്ന് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എപ്പോൾ ചെവുക്കലിന് അടി കിട്ടിയെന്ന് ചോദിക്കേണ്ട. അപ്പോൾ ഇത് ഇവിടെ കാണിച്ചിട്ട് നമുക്ക് ആ എൻട്രൻസ് കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്വാമി നമ്മൾ കാണുമായിരിക്കട്ടെ. അപ്പോൾ സ്വാമി ആ സ്വാമി നമഹ ഇത് കാണിക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എൻട്രൻസ് കയറ്റി വിടും. അപ്പോൾ അങ്ങനെ എന്തായാലും വ്യത്യസ്തമായ യോനി പൂജ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടിലം എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും യോനിയായ നമഃ.